കർണാടകയിൽ മണ്ണിനടിയിൽപ്പെട്ട arjun വേണ്ടി കാത്തിരിക്കുകയാണ് കുടുംബവും മുഴുവൻ മലയാളികൾ. ഈ സന്ദർഭത്തിൽ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, ഒരു വലിയ പ്രതിസന്ധി വരുമ്പോൾ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നമ്മെ കാണിച്ചു തരികയാണ്, പഠിപ്പിച്ചു തരികയാണ് arjun കുടുംബം. അവർ എത്ര പക്വതയോടെയാണ് ഇത്രയും വലിയ ഒരു പ്രതിസന്ധി നേരിടുമ്പോഴും ആർത്തലച്ച് കരയാതെ, ടി വിയുടെ മുമ്പിൽ വന്ന് പൊട്ടിത്തെറിക്കാതെ, വിമർശനങ്ങളെ ആക്ഷേപകരമല്ലാത്ത രീതിയിൽ പക്വതയോടെ അവതരിപ്പിച്ചുകൊണ്ട് അവരുടെ കാര്യങ്ങൾ വളരെ വ്യക്തമായും സ്പഷ്ടമായും വികാരങ്ങൾക്ക് അടിമപ്പെടാതെ എത്ര ഭംഗിയായിട്ടാണ് അവർ അവതരിപ്പിക്കുന്നത്. ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ പോലും പൊട്ടിത്തെറിച്ചുകൊണ്ട് പ്രതികരിക്കുന്ന ധാരാളം രാഷ്ട്രീയക്കാരെയും സാധാരണക്കാരെയും ഒക്കെ നമ്മൾ കാണാറുണ്ട്. ഞാനും ചിലപ്പോൾ ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇങ്ങനെ പെരുമാറിയിട്ടുണ്ട്. ഞാൻ ഇവരെ നോക്കിയപ്പോൾ ഞാൻ എത്രയോ ചെറുതായി പോയതായി എനിക്ക് തോന്നി. പ്രതിസന്ധികൾ വരുമ്പോൾ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഈ മൊത്തം കേരളത്തോട്, നമ്മളോട് വിളിച്ചു പറയുകയാണ്, കാണിച്ചു തരികയാണ്, മാതൃകയാവുകയാണ് ആ അമ്മയും മകളും ആ ഭാര്യയും. ഒരു പക്ഷേ ഒരു മണ്ണിടിച്ചിൽ പോലെ ആർത്തലച്ചു വരുന്ന സ്വന്തം കണ്ണുനീരിനെ അടക്കി വെച്ചുകൊണ്ട് ഇവര് മൂന്ന് പേരും ടി വിയുടെ മുമ്പിൽ സംസാരിക്കുമ്പോൾ മൊത്തം കേരളം വിസ്മയിക്കുകയാണ് ഒരു വിഷയത്തെ എങ്ങനെയാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത് എന്ന്. മാത്രമല്ല, ആ അമ്മ പറയുന്ന വാക്കുകൾ കേൾക്കൂ. ഞങ്ങളുടെ വീട്ടിൽ ഞാനും മകനും മരുമകളും മകളുമെല്ലാം സുഹൃത്തുക്കളെ പോലെയാണ്. എല്ലാ ദിവസവും അവൻ വിളിക്കും. വിളിക്കാൻ പറ്റിയില്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ മൂന്ന് മണിക്ക് അവന്റെ മെസ്സേജ് എന്റെ മൊബൈലിൽ ഉണ്ടാക്കും. നോക്കൂ, എത്ര ആത്മബന്ധമാണ് അമ്മയും മകനും തമ്മിലുള്ളത്. തൊട്ടടുത്തുണ്ടായിട്ട് പോലും അമ്മയോട് സംസാരിക്കാത്ത, അമ്മയെ ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ മാസങ്ങളായിട്ട് പോലും വിളിക്കാത്ത മക്കളുള്ള ഈ കേരളത്തിലെ പല യുവാക്കൾക്കും മാതൃകയാണ് arjun. ഇത്രയും നല്ല ഒരു മകനെ ആ അമ്മയ്ക്ക് നഷ്ടപ്പെടാൻ പാടില്ല. ഞങ്ങളെല്ലാം കാത്തിരിക്കുന്നു നിങ്ങളുടെ മടങ്ങി വരവിനു വേണ്ടി. പ്രിയപ്പെട്ട അമ്മേ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. നിങ്ങളെപ്പോലത്തെ ഒരു കുടുംബം ഒരു പക്ഷേ ഈ കേരളത്തിൽ അപൂർവമായിരിക്കും. ഈ കുടുംബത്തിന് ഒരു ബിഗ്